ചരിത്ര പ്രസിദ്ധമായ പട്ടാമ്പി നൂറ്റി പതിനൊന്നാമത് നേർച്ച ഞായറാഴ്ച ആഘോഷിക്കും. രാവിലെ പതിനൊന്നിന് കൊടിയേറ്റവും വൈകിട്ട് നഗരപ്രദക്ഷിണ ഘോഷയാത്രയും നടക്കും. കേന്ദ്ര ആഘോഷ കമ്മിറ്റിക്ക് പുറമെ ഉപാഘോഷ കമ്മിറ്റികളുടെ പരിപാടികളും നേർച്ചയ്ക്ക് നിറച്ചാർത്തേകും. നേർച്ചയുടെ ഭാഗമായി നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. നൂറ്റി പതിനൊന്നാമത് പട്ടാമ്പി നേർച്ചയാണ് ഞായറാഴ്ച ആഘോഷിക്കുന്നത്. രാവിലെ പതിനൊന്നിന് യാറം പരിസരത്ത് നേർച്ചയ്ക്ക് കൊടിയേറും. വൈകിട്ടോടെ വിവിധയിടങ്ങളിൽ നിന്നുള്ള ആഘോഷവരവുകൾ മേലെ പട്ടാമ്പിയിൽ സംഗമിക്കും. തുടർന്ന് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് മതസൗഹാർദ്ദ ഘോഷയാത്ര നടക്കും. ആലൂർ പൂക്കുഞ്ഞിക്കോയ തങ്ങളുടെ സ്മരണ പുതുക്കിയാണ് നേർച്ച ആഘോഷിക്കുന്നത്. മതമൈത്രിയുടെ ഉത്സവം കൂടിയാണ് പട്ടാമ്പി നേർച്ച. വൈകിട്ട് നടക്കുന്ന നഗരപ്രദക്ഷിണ ഘോഷയാത്രയ്ക്ക് മുന്നിൽ നേർച്ചയ്ക്ക് നേതൃത്വം നൽകിയ റാവുത്തന്മാർ ആനകളും വാദ്യഘോഷങ്ങളുമായി അണിനിരക്കും. ഇവരെ കേന്ദ്ര നേർച്ച ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും പൗരപ്രമുഖരും ചേർന്ന് സ്വീകരിച്ച് പട്ടാമ്പി ബസ് സ്റ്റാൻഡ് പരിസരത്തേക്ക് ആനയിക്കും. ഘോഷയാത്രയിൽ അമ്പതിലേറെ ഉപാഘോഷ കമ്മിറ്റികളിൽ നിന്നായി ആനകളും വാദ്യഘോഷങ്ങളും അണിനിരക്കും. നേർച്ചയുടെ ഭാഗമായി ടൗണിൽ ഞായറാഴ്ച ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായും സുരക്ഷയ്ക്കായി മുന്നൂറ്റി അമ്പതോളം പോലീസുകാരെ നിയോഗിച്ചതായും എസ് ഐ മണികണ്ഠൻ പറഞ്ഞു.
ഉപകമ്മിറ്റികളെല്ലാം തന്നെ ഏഴ് മണിക്ക് കൂൾ സിറ്റി പരിസരത്തിൽ എത്തിയതിനു ശേഷം ഒന്നിനു പുറകെ ഒന്നായി മറ്റ് കമ്മിറ്റികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലൊരു തുടർച്ചയായിട്ടുള്ള ഒരു പ്രയാണം ആരംഭിച്ച് പ്രധാനമായിട്ടും നാല് സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ ഒരു പാട്ട് പാടി ആഘോഷങ്ങൾ നടത്തി കൃത്യം പത്ത് മണിക്ക് ഓരോ കമ്മിറ്റിയും അവരുടെ എല്ലാ കമ്മിറ്റികളും പത്ത് മണിക്ക് തന്നെ എത്തി നേർച്ചാഘോഷം അവസാനിപ്പിക്കേണ്ടതാണ് എന്നുള്ളതാണ് തീരുമാനിക്കപ്പെട്ടിട്ടുള്ളത്. പട്ടാമ്പി അലക്സ് തിയേറ്ററിന്റെ പരിസരവും അതുപോലെ തന്നെ Perinthalmanna road junction, police station പരിസരം, യാറം പരിസരം തുടങ്ങിയവയിൽ അഞ്ച് മിനിറ്റ് വീതം നിർത്തി പാട്ട് പാടാനുള്ള കൊട്ടാനുള്ള സംവിധാനങ്ങൾ നിലവിൽ പോലീസ് ക്രമീകരിച്ചിട്ടുണ്ട്.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi.